വയനാട് ജില്ലയിലെ മാനന്തവാടിയിൽ നിന്നും നാല് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ നടുക്കുന്ന സംഭവത്തിന് പിന്നിലെ ദുരൂഹതകൾ നീക്കി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. കുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതി ഈ ക്രൂരകൃത്യം ചെയ്തതെന്ന് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. സംഭവത്തിൽ പടിഞ്ഞാറത്തറ സ്വദേശിയായ ജിഹാസ് എന്നയാളെ മാനന്തവാടി പോലീസ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അതിസാഹസികമായി പിടികൂടി. ശനിയാഴ്ച സന്ധ്യയോടെ വീടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ കാണാതായതോടെ വലിയ പരിഭ്രാന്തിയിലായ കുടുംബത്തിനും നാട്ടുകാർക്കും ഒടുവിൽ നാലാം ദിവസമാണ് പ്രതി പിടിയിലായതോടെ ആശ്വാസമുണ്ടായത്. പ്രതിയെ പിടികൂടാൻ സഹായിച്ചത് പ്രദേശത്തെ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ്. ശനിയാഴ്ച രാത്രി ഏഴു മണിയോടെയാണ് മാനന്തവാടിയിലെ വീട്ടുമുറ്റത്ത് നിന്ന് കുട്ടിയെ കാണാതാകുന്നത്. വീടിന് സമീപത്ത് വെച്ച് സ്കൂട്ടറിലെത്തിയ ജിഹാസ് കുട്ടിയുടെ ശരീരത്തിലുണ്ടായ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചെടുക്കാൻ ആദ്യം ശ്രമം നടത്തി. എന്നാൽ അപരിചിതനായ ഒരാൾ തന്നെ സ്പർശിക്കുന്നത് കണ്ട് കുട്ടി പേടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. കുട്ടിയുടെ കരച്ചിൽ കേട്ട് വീട്ടുകാർ പുറത്തു വരുമെന്ന ഭയത്താലാണ് ജിഹാസ് കുട്ടിയെ വേഗത്തിൽ തന്റെ സ്കൂട്ടറിൽ കയറ്റി അവിടെ നിന്ന് സ്ഥലം വിട്ടത്. കുട്ടിയെ കാണാതായ വിവരം അറിഞ്ഞ ഉടൻ തന്നെ വീട്ടുകാരും നാട്ടുകാരും പ്രദേശമാകെ അരിച്ചു പെറുക്കിയെങ്കിലും യാതൊരു വിവരവും ലഭിച്ചില്ല. തുടർന്ന് പോലീസ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ കുട്ടിയെ സ്കൂട്ടറിന് മുന്നിലിരുത്തി നഗരത്തിലൂടെ ഒരാൾ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെയാണ് തട്ടിക്കൊണ്ടുപോകലാണെന്ന് സ്ഥിരീകരിച്ചത്. തട്ടിക്കൊണ്ടുപോയ കുട്ടിയെ ഏകദേശം രണ്ട് മണിക്കൂർ നേരത്തെ പിടിമുറുക്കത്തിന് ശേഷം രാത്രി ഒൻപത് മണിയോടെ വീട്ടിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെയുള്ള തരുവണ എന്ന സ്ഥലത്തു നിന്നാണ് കണ്ടെത്തുന്നത്. കുട്ടിയുടെ കരച്ചിൽ നിലയ്ക്കാത്തതിനാലും പിടിക്കപ്പെടുമെന്ന ഭയത്താലും വിജനമായ ഒരിടത്ത് കുട്ടിയെ ഇറക്കിവിട്ട് പ്രതി രക്ഷപ്പെടുകയായിരുന്നു. ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് ഓടിയെത്തിയ പരിസരവാസികളാണ് കുട്ടിയെ സുരക്ഷിതമായി കണ്ടെത്തിയത്. അവർ ഉടൻ തന്നെ വിവരം പോലീസിനെ അറിയിക്കുകയും കുട്ടിയെ മാനന്തവാടി പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തു. കുട്ടിയുടെ ദേഹത്തെ സ്വർണ്ണാഭരണങ്ങൾ അപഹരിച്ച നിലയിലായിരുന്നു. കുട്ടിയെ തിരികെ ലഭിച്ചെങ്കിലും പ്രതിയെ പിടികൂടാത്തത് മാനന്തവാടിയിൽ വലിയ പ്രതിഷേധങ്ങൾക്കും ആശങ്കകൾക്കും കാരണമായിരുന്നു. വയനാട് എസ് പിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ മാനന്തവാടി ഡിവൈഎസ്പി വിശ്വംഭരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിച്ചത്. നൂറുകണക്കിന് സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച പോലീസ് പ്രതി സഞ്ചരിച്ച പാത കൃത്യമായി കണ്ടെത്തി. സി സി ടി വിയിൽ പതിഞ്ഞ സ്കൂട്ടറിന്റെ വിവരങ്ങൾ വെച്ച് നടത്തിയ അന്വേഷണം ഒടുവിൽ പടിഞ്ഞാറത്തറ സ്വദേശിയായ ജിഹാസിലേക്ക് എത്തുകയായിരുന്നു. പ്രതി ഒളിവിൽ പോകാൻ സാധ്യതയുള്ള ഇടങ്ങൾ നിരീക്ഷണത്തിലാക്കിയ പോലീസ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇയാളെ തടഞ്ഞു നിർത്തുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം മാനന്തവാടിയിലെത്തിച്ച ഇയാളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ലഹരിമരുന്നിന് അടിമയായ പ്രതി സമാനമായ രീതിയിൽ ഇതിനു മുൻപും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രതിയായ ജിഹാസിനെതിരെ ലഹരി ഉപയോഗിച്ചതടക്കം നാലോളം കേസുകൾ നിലവിൽ വിവിധ സ്റ്റേഷനുകളിലുണ്ട്. കഞ്ചാവ് ഉപയോഗത്തിനും വിൽപ്പനയ്ക്കും ഇയാൾ മുൻപ് പിടിയിലായിട്ടുണ്ട്. ലഹരി മരുന്ന് വാങ്ങാനുള്ള പണം കണ്ടെത്താനാണ് കുട്ടികളെ ലക്ഷ്യം വെച്ച് ഇയാൾ ഇത്തരം മോഷണങ്ങൾ നടത്തുന്നതെന്ന് അന്വേഷണ സംഘം പറയുന്നുണ്ട്. ഒരു പിഞ്ചു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി വഴിയിൽ ഉപേക്ഷിച്ചത് വലിയ ക്രൂരതയാണെന്നും ജിഹാസിനെതിരെ തട്ടിക്കൊണ്ടുപോകൽ, മോഷണം, ജുവനൈൽ Justice ആക്ട് പ്രകാരമുള്ള വകുപ്പുകൾ എന്നിവ ചുമത്തിയിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു.